പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ താങ്കൾ സ്ഥാനാർത്ഥിയാവുന്നൊരു ശ്രുതിയുണ്ട്. പ്രത്യേകിച്ച് പത്തനംതിട്ടയിൽ താങ്കൾ മത്സരിക്കുമെന്നൊരു വലിയ രീതിയിൽ പ്രചാരണം നടക്കുന്നുണ്ട്. പക്ഷേ താങ്കൾക്ക് കുറേ കൂടെ അങ്ങനെ മത്സരിക്കാൻ പാർട്ടി താങ്കളെ തിരഞ്ഞെടുത്താൽ താങ്കൾക്ക് കുറേ കൂടെ കംഫർട്ടബിൾ സോൺ എന്ന് പറയുന്നത് കോട്ടയമായിരിക്കില്ലേ? കാരണം താങ്കൾ വളർന്നു വന്ന പശ്ചാത്തലം, കേരള കോൺഗ്രസിൽ പ്രവർത്തിച്ചു വന്നൊരു പശ്ചാത്തലം, താങ്കൾക്കുള്ള ബന്ധങ്ങൾ, ഇതൊക്കെ താങ്കളെ താങ്കൾക്ക് ആ രീതിയിൽ എന്തെങ്കിലും താങ്കൾക്ക് മനസ്സിൽ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഞാനിങ്ങനെ എപ്പോഴും മത്സരിക്കാൻ നിൽക്കുന്നത് ഞാനങ്ങനെ ഒരു തീരുമാനത്തിലൊന്നും എത്തുകയോ അങ്ങനെ ആലോചിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. ഞാൻ ഓരോരുത്തർ ഒരു ഒരു മേഖലയിൽ എനിക്ക് സ്ഥാനാർത്ഥിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ പാർട്ടി കമ്മിറ്റി ആയിരുന്ന കാലത്തും ഞാൻ ജനപക്ഷം പാർട്ടി ആയിരുന്നപ്പോഴും ഞാൻ സ്ഥാനാർത്ഥിയാവുന്ന ഒരു കമ്മിറ്റിയിലും പറഞ്ഞിട്ടില്ല. പിന്നെ പത്തനംതിട്ടയിൽ മൊത്തം ഒരു ചർച്ചയുണ്ട്, pc george പത്തനംതിട്ട സ്ഥാനാർത്ഥിയും ജയിക്കാൻ സാധ്യമെന്നൊരു ചർച്ചയുണ്ട്, ശരിയാണ്. പക്ഷേ കോട്ടയമല്ലേ എന്ന് ഇപ്പോൾ സുനിൽ ചോദിച്ചു, ഒരർത്ഥമില്ലാത്ത കാര്യമാണ്. കാരണം കോട്ടയം എൻ്റെ നിയോജകമണ്ഡലമല്ല. ഞാൻ പത്തനംതിട്ട നിയോജകമണ്ഡലം ഉൾപ്പെട്ട പൂഞ്ഞാർ നിയോജകമണ്ഡലമാണ് എൻ്റെത്. ഞാൻ ഇരിക്കുന്ന ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഈ സ്ഥലം പത്തനംതിട്ട പാർലമെൻറ്റ് സീറ്റാണ്. അപ്പോൾ പിന്നെ അയലക്കത്ത് പോയി ഞാൻ നിൽക്കുമോ? ഞാൻ എം എൽ എ ആയിരുന്നപ്പോൾ എം എൽ എ സ്ഥാനം കഴിഞ്ഞിട്ട് പിന്നെയും മത്സരിക്കുന്ന തൊടുപുഴ നിർത്താൻ പി ജോസഫ് നിർത്തിച്ചതാണ് എന്നെ. ഇത് അതിപ്പം അന്ന് എൻ എൻ ജോസഫിന് സീറ്റ് ആയതുകൊണ്ട് അവിടെ കൊടുക്കേണ്ടി വന്നു മുന്നണി ബന്ധത്തിൽ. ഞാൻ പറഞ്ഞു ഞാനില്ലെന്ന് പറഞ്ഞു. വളരെ നിർബന്ധമായിട്ട് തൊടുപുഴ സീറ്റിൽ P A P C R സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞു. ഞാനില്ലെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ എനിക്ക് പറഞ്ഞു മത്സരിക്കണ്ട, അങ്ങനെ ഉറച്ച സ്റ്റാൻഡുള്ളവനാ അങ്ങനെ. അപ്പോൾ പിന്നെ കോട്ടയത്ത് പോയി നിൽക്കേണ്ട കാര്യം എനിക്കെന്താ? നിൽക്കുന്നെങ്കിൽ പത്തനംതിട്ട നിൽക്കാമല്ലോ, പിന്നെ അതിന് കോട്ടയത്തോട്ട് വന്നേ. എനിക്ക് ദത്തുപുത്രന്മാരെ ഇഷ്ടമില്ല. പുറത്തുനിന്ന് ഒരുത്തൻ വന്നൊരു നീളം നിൽക്കാൻ പാടില്ല. കാരണം ആത്മാർത്ഥം കാണുകയാണ്. നീ വലിയ ഷോയൊക്കെ കാണിക്കും, ആ ഇലക്ഷൻ കഴിയുമ്പോൾ പിന്നെ അവനെ കണ്ടു കിട്ടി തപ്പി നടക്കേണ്ടി വരും. അതുകൊണ്ട് സ്വന്തം നിയോജകമണ്ഡലത്തിൽ തന്നെ നിൽക്കാവുള്ളൂ എൻ്റെ അഭിപ്രായം. അത് അത്ര വലിയ നേതാക്കന്മാരാണ്. ചില ആളുകളൊക്കെ ചിലപ്പം പലയിടത്തും മാറി മാറി നിൽക്കേണ്ടി വരും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ കഴിയുമെങ്കിൽ അതൊക്കെ ഒഴിവാക്കണം. സ്വന്തം നിയോജകമണ്ഡലത്തിൽ വിലയില്ലാത്തവൻ പോയിട്ട് കാര്യമില്ലെന്ന് എൻ്റെ അഭിപ്രായം. അതുകൊണ്ടാണ്
കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ശബരിമല എന്നൊരു വിഷയം വലിയ പ്ലസ് പോയിന്റായിട്ട് പലരും ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ ഇത്തരത്തിൽ അങ്ങനെ വൈകാരികമായ വിഷയങ്ങളൊന്നും ഈ തെരഞ്ഞെടുപ്പിലില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും ബി ജെ പിയുടെ കേരളത്തിലൊരു സാധ്യത? ഒരു വളരെ കാലം പാർലമെൻറ്റ് പാർലമെന്ററി രംഗത്ത് നിന്ന ഒരാൾ
ഞാൻ ഒരു ജ്യോതി ഉത്തരം കറക്റ്റായിട്ട് ഞാൻ പറയാം. ഒരു മിനിമം അഞ്ച് സീറ്റിൽ ഇവിടെ ബി ജെ പി ജയിക്കും, പത്തനംതിട്ട ഉൾപ്പെടെ ജയിക്കും, ഒരു സംശയം വേണ്ട.
ഏതൊക്കെ വിഷയങ്ങളായിരിക്കും കേരളത്തിൽ ബി ജെ പി ഉയർത്തി കാണാൻ ശ്രമിക്കുക? താങ്കളുടെ ഒരു
ഏതോ അത് പാർട്ടി നയപരമായി പറയേണ്ട കാര്യമാണ്, അതെനിക്ക് പറയാൻ അധികാരമൊന്നുമില്ലല്ലോ, ഇപ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം പറയാം, ഇവിടെ മനുഷ്യന് ജീവിക്കണ്ടേ? ക്രമസമാധാനം ഒന്ന്, രണ്ട് അഴിമതി, ഇതുപോലെ കൊള്ള നടക്കുന്നത്. ഇവ ഏത് കേരളത്തിന് മുഖ്യമന്ത്രി മാളമൊക്കെ ജയിലിൽ പോകാൻ പോകും. ഒന്ന് ആലോചിച്ച് എന്തൊരു ഗതികേടാണ് നമ്മുടെ ഇവിടുത്തെ പെൻഷൻ, സാമൂഹിക പെൻഷൻ മുഴുവൻ നിർത്തിയിട്ടിരിക്കല്ലേ. ആയിരം രൂപ കൂട്ടിയിരിക്കുകയെന്ന് ഒരാ ഏതാ പാവപ്പെട്ട സ്ത്രീകൾക്ക് ഉള്ളത് കൊടുക്കുന്നില്ല, പിന്നെ കൂട്ടുന്നു. കൂട്ടിയിട്ട് കാര്യമല്ലോ, കൊടുക്കണ്ടേ?